കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ എപ്രകാരം സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങൾ ഷെഡ്യൂൾ ചെയ്യാമെന്ന വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് കൃത്യമായി ഒരു സാധാരണ പഞ്ചായത്ത് യോഗവും പ്രത്യേക യോഗവും അടിയന്തര യോഗവും എങ്ങനെ K സ്മാർട്ടിൽ ഷെഡ്യൂൾ ചെയ്യാമെന്ന് നോക്കാം. എപ്പോഴും പറയുന്ന പോലെ കമ്മിറ്റികൾ കൂടുന്നതിന് മുമ്പ് യോഗ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് രാജ് ആക്ടിലെയും മുനിസിപ്പാലിറ്റി ആക്ടിലെയും ബന്ധപ്പെട്ട ചട്ടങ്ങളും വകുപ്പുകളും ഒന്ന് വായിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. പഞ്ചായത്തുകളുടെ യോഗങ്ങൾ രണ്ടു തരമാണ്: സാധാരണ യോഗവും പ്രത്യേക യോഗവും. 3 ദിവസം മുന്നേ നോട്ടീസ് നൽകി ചേരുന്നതും എത്ര വിഷയവും ചർച്ച ചെയ്യാവുന്നതുമായ യോഗമാണ് സാധാരണ യോഗം. ഇങ്ങനെ അല്ലാതെ ചേരുന്ന നിയമാനുസൃത യോഗങ്ങളുമുണ്ട്. അവയെ പ്രത്യേക യോഗം എന്നാണ് വിളിക്കുന്നത്. പഞ്ചായത്തുകളെ സംബന്ധിച്ച് ഗൗരവമുള്ള ചില വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പ്രത്യേക യോഗം വേണമെന്ന് നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അതായത് ചർച്ചയുടെ ഗൗരവം ഒട്ടും ചോർന്നു പോകാതിരിക്കാൻ ആ യോഗത്തിൽ ആ പ്രത്യേക വിഷയം മാത്രം ചർച്ച ചെയ്താൽ മതിയെന്നാണ് നിയമം ഉദ്ദേശിക്കുന്നത്. വാർഷിക ബജറ്റ് അവതരണം, വാർഷിക ഓഡിറ്റ് റിപ്പോർട്ട് പരിഗണിക്കൽ, സെക്രട്ടറിയുടെ സ്ഥലം മാറ്റം എന്നീ വിഷയങ്ങൾ പ്രത്യേക യോഗത്തിൽ പരിഗണിക്കാമെന്നാണ് വ്യവസ്ഥ. ഇവിടെ സാധാരണ യോഗത്തിൽ എന്ന പോലെ 3 ദിവസത്തെ നോട്ടീസ് നിർബന്ധമാണ്. പക്ഷേ ഒരു അജണ്ട മാത്രമേ പ്രത്യേക യോഗത്തിൽ പാടുള്ളൂ. ഈ പ്രത്യേക യോഗങ്ങളുടെ പ്രത്യേകത തന്നെ വിവിധ തരത്തിലാകാം. നോട്ടീസ് നൽകുന്ന സമയപരിധിയിലെ വ്യത്യാസം മൂലമോ അതിൽ ചർച്ച ചെയ്യുന്ന വിഷയത്തിന്റെ പ്രത്യേകത മൂലമോ പ്രത്യേക യോഗമുണ്ടാകാം. ഒരു സാധാരണ യോഗം നടത്താൻ 3 ദിവസത്തെ നോട്ടീസ് വേണമെന്നിരിക്കെ അടിയന്തര തീരുമാനമെടുക്കേണ്ട സാഹചര്യത്തിൽ 24 മണിക്കൂറിൽ കുറയാത്ത സമയത്തെ നോട്ടീസ് നൽകിക്കൊണ്ട് അടിയന്തര തീരുമാനത്തിനായി പ്രത്യേക യോഗം വിളിച്ചു കൂട്ടാവുന്നതുമാണ്. അടിയന്തര തീരുമാനം ആവശ്യമെന്ന് പ്രസിഡന്റ് കരുതുന്ന എത്ര വിഷയങ്ങളും അടിയന്തര തീരുമാനത്തിനായി വിളിച്ചുകൂട്ടുന്ന മേൽപ്പറഞ്ഞ പ്രത്യേക യോഗത്തിന്റെ അജണ്ടയിൽ ഉൾപ്പെടുത്താവുന്നതുമാണ്. നമ്മൾ ഇതിനെയാണ് അടിയന്തര യോഗം എന്ന് വിളിക്കുന്നത്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, പഞ്ചായത്തുകൾ സാധാരണ യോഗവും പ്രത്യേക യോഗവുമുണ്ട്. ഇവ കൂടാതെ 24 മണിക്കൂറിൽ കുറയാത്ത സമയം നൽകി കൂടുന്ന അടിയന്തര യോഗവുമുണ്ട്. ആദ്യം നമുക്ക് ഒരു സാധാരണ യോഗം എങ്ങനെ ഷെഡ്യൂൾ ചെയ്യുമെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഏത് സ്റ്റാഫിനും നിർവഹണ ഉദ്യോഗസ്ഥർക്കും തങ്ങളുടെ ലോഗിനിലെ ബന്ധപ്പെട്ട ഫയലിൽ നിന്നും പഞ്ചായത്ത് യോഗത്തിലേക്കുള്ള അജണ്ട തയ്യാറാക്കാവുന്നതാണ്. ഈ നിർവഹണ ഉദ്യോഗസ്ഥർക്ക് പലപ്പോഴും വരുന്ന കൺഫ്യൂഷൻ, തങ്ങളുടെ ലോഗിനിൽ പ്രൊജക്ട് ഫയലുകൾ മാത്രമല്ലേ ഉള്ളൂ, അതിൽ നിന്നും അജണ്ട തയ്യാറാക്കാൻ കഴിയുമോ എന്നതാണ്. സംശയമൊന്നും വേണ്ട. പ്രൊജക്ട് ഫയലുകൾ ഉൾപ്പെടെയുള്ള ഏത് ഫയലിൽ നിന്നും അജണ്ട തയ്യാറാക്കി പഞ്ചായത്തിലേക്ക് അയക്കാവുന്നതാണ്. അജണ്ട വെരിഫൈ ചെയ്യാനായി MMCM 01 എന്ന സർവീസിൽ വെരിഫയറെയും അപ്രൂവറെയും മാപ്പ് ചെയ്തിരിക്കണം. പഞ്ചായത്ത് യോഗത്തിലേക്കുള്ള അജണ്ട തയ്യാറാക്കാനായി ക്ലർക്ക് അല്ലെങ്കിൽ നിർവഹണ ഉദ്യോഗസ്ഥൻ ലോഗിൻ ചെയ്തോ അദ്ദേഹത്തിന്റെ ഇൻബോക്സിലുള്ള ഇലക്ഷൻ എക്സ്പെൻസ് എന്ന ഫയലിൽ നിന്നാണ് ആദ്യ അജണ്ട തയ്യാറാക്കേണ്ടത് എന്നതിനാൽ ആ ഫയൽ ഓപ്പൺ ചെയ്തോ ഡ്രാഫ്റ്റിൽ നിന്നും ന്യൂ അജണ്ട ക്ലിക്ക് ചെയ്തോ. അപ്പോൾ തന്നെ മദർ ഫയലിന്റെ അതേ പേരിൽ എന്നാൽ മറ്റൊരു നമ്പറിൽ അജണ്ടയുടെ ചൈൽഡ് ഫയൽ ക്രിയേറ്റ് ആവും. മീറ്റിംഗ് കാറ്റഗറിയിൽ പഞ്ചായത്ത് മീറ്റിംഗും സ്റ്റാൻഡിംഗ് കമ്മിറ്റി മീറ്റിംഗുകളും ലിസ്റ്റ് ചെയ്യും. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കാണ് അജണ്ട എങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സെലക്ട് ചെയ്യുക.
ഇവിടെ നമുക്ക് പഞ്ചായത്ത് യോഗത്തിലേക്കുള്ള അജണ്ടയാണ് എന്നതിനാൽ പഞ്ചായത്ത് മീറ്റിംഗ് സെലക്ട് ചെയ്തു. അവിടെ കാണുന്ന Special Meeting എന്ന ബോക്സ് ചെക്ക് ചെയ്യരുത്, അതിന്റെ ഉപയോഗം പിന്നെ പറയാം. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇമ്പോർട്ട് ഡ്രാഫ്റ്റ് ഓർ not എന്നൊരു ഭാഗമുണ്ട്. നമുക്ക് ആവശ്യമെങ്കിൽ ഫയലിൽ നിന്നുള്ള നോട്ടോ ഡ്രാഫ്റ്റോ ഒക്കെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാവുന്നതാണ്. അജണ്ടയുടെ ടൈറ്റിൽ വ്യക്തമായി നൽകുക. ഡിസ്ക്രിപ്ഷൻ എന്ന ഭാഗത്ത് അജണ്ട വിവരണം വ്യക്തമായി വിശദമായി തന്നെ നൽകുക. ഇവിടെ ഇനിയെങ്കിലും ഈ വാർഷിക പദ്ധതി സംബന്ധിച്ച്, ചെലവ് അംഗീകാരം സംബന്ധിച്ച് കത്തുകൾ, മറ്റു വിഷയങ്ങൾ എന്നിങ്ങനെയൊന്നും നൽകരുത്. എന്താണ് വിഷയം, എന്തിലാണ് നമുക്ക് തീരുമാനം വേണ്ടത്, അത് നൽകുക. ഡിസ്ക്രിപ്ഷൻ നൽകി നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഏത് ഫയലിൽ നിന്നാണോ ഈ ചൈൽഡ് ഫയൽ ക്രിയേറ്റ് ചെയ്തത് ആ മദർ ഫയലിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റ്സ് ഇവിടെ കാണാൻ കഴിയും. അവ അജണ്ടയുടെ ഭാഗമാക്കണമെങ്കിൽ ആ ഡോക്യുമെന്റിലെ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്താൽ മതി. ഇനി സേവ് ചെയ്യുക. അജണ്ട സേവ് ചെയ്ത് കഴിഞ്ഞാലും ഫോർവേഡ് ചെയ്യുന്നതിന് മുമ്പേ ആവശ്യമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. എഡിറ്റിംഗ് ഒന്നും ആവശ്യമില്ല എങ്കിൽ അജണ്ട ഫോർവേഡ് ചെയ്യുക. ഫോർവേഡ് ചെയ്യപ്പെട്ട അജണ്ട വെരിഫയർക്ക് ലഭിക്കും. വെരിഫയർ ലോഗിൻ ചെയ്തു. ഇൻബോക്സിൽ നിന്നും അജണ്ടയുടെ ഫയൽ ഓപ്പൺ ചെയ്തു. അജണ്ട പരിശോധിച്ചു. വെരിഫയർക്ക് ഈ അജണ്ട വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ കാണുന്ന എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി ഫയൽ ആക്ഷനിൽ ക്ലിക്ക് ചെയ്ത് അജണ്ട അപ്രൂവലിനായി ആരാണോ അജണ്ടയുടെ അപ്രൂവർ അവർക്ക് അയക്കുക. ശ്രദ്ധിക്കുക, വെരിഫയർക്ക് വെരിഫൈ എന്ന ബട്ടൺ അല്ല ലഭിക്കുന്നത്, പകരം റെക്കമെൻഡഡ് ഫോർ അപ്രൂവൽ എന്നതാണ് സെലക്ട് ചെയ്ത് അപ്രൂവലിന് വിടേണ്ടത്. ഇവിടെ വെരിഫയർക്ക് അജണ്ടയിൽ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ ഫയൽ ആക്ഷനിലെ റിട്ടേൺ ഫോർ കറക്ഷൻ സെലക്ട് ചെയ്ത് ഓപ്പറേറ്റർക്ക് തിരികെ അയക്കുകയുമാകാം. വേറെ ഏതെങ്കിലും സീറ്റുകളിൽ നിന്ന് വിവരം തേടേണ്ടതുണ്ടെങ്കിൽ റൂട്ട് ചേഞ്ച് ചെയ്യുകയും ചെയ്യാം. റിജക്ഷന് വേണ്ടിയും ശുപാർശ ചെയ്യാം. ഇവിടെ അഡ്വക്കേറ്റ് ഫീ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ പരിഗണനയ്ക്ക് ഒരു അജണ്ട കൂടി തയ്യാറാക്കണം. അതിന്റെ സെക്ഷൻ ക്ലർക്ക് ഈ പറഞ്ഞ രീതിയിൽ തന്നെ പ്രസ്തുത അജണ്ടയും തയ്യാറാക്കി വെരിഫയർക്ക് അയക്കുന്നു. വെരിഫയർ അത് വെരിഫൈ ചെയ്ത് അപ്രൂവർക്ക് കൊടുത്തു. ഇനി ഈ രണ്ട് അജണ്ടകൾ അപ്രൂവ് ചെയ്യാനായി അപ്രൂവർ ലോഗിൻ ചെയ്തു. തന്റെ ഇൻബോക്സിൽ നിന്നും അജണ്ട ഫയലുകൾ ഓപ്പൺ ചെയ്തു. അദ്ദേഹത്തിനും നേരത്തെ വെരിഫയർക്ക് ലഭിച്ച എഡിറ്റിംഗ് പോലുള്ള പ്രിവിലേജുകൾ ലഭിക്കുന്നതാണ്. ഇവിടെ അപ്രൂവർ അജണ്ട അപ്രൂവ് ചെയ്യാനായി ഫയൽ ആക്ഷനിലെ അപ്രൂവ് ക്ലിക്ക് ചെയ്യുന്നു. അജണ്ടകൾ അപ്രൂവ് ആകുന്നതോടുകൂടി ഈ ചൈൽഡ് ഫയലുകളെല്ലാം ഡിസ്പോസ്ഡ് സ്റ്റാറ്റസിലേക്ക് മാറുന്നതാണ്. കൂടാതെ തയ്യാറാക്കപ്പെട്ട അജണ്ടകൾ സെക്രട്ടറി ലോഗിനിൽ മീറ്റിംഗ് മാനേജ്മെന്റ് മോഡ്യൂളിൽ പഞ്ചായത്ത് മീറ്റിംഗ് എന്ന കാർഡിലെ അതേ പേരുള്ള സബ് കാർഡിൽ അജണ്ട രജിസ്റ്റർ ലിസ്റ്റ് ചെയ്യും. നമുക്ക് അജണ്ട രജിസ്റ്റർ ഓപ്പൺ ചെയ്ത് നോക്കാം. നോക്കൂ, തയ്യാറാക്കപ്പെട്ട അജണ്ടകളൊക്കെ അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതായിട്ട് കാണാം. അജണ്ട രജിസ്റ്റർ ഓപ്പൺ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഭാഗത്ത് സബ്ജക്ട്സ് എന്ന ഭാഗം ഓപ്പൺ ചെയ്താൽ മീറ്റിംഗിലേക്ക് ആഡ് ചെയ്യപ്പെടാത്ത അജണ്ടകളൊക്കെ ഇവിടെ ലിസ്റ്റ് ചെയ്യും. സെക്രട്ടറിക്ക് വേണമെങ്കിൽ അജണ്ടകൾക്ക് നേരെയുള്ള ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ അജണ്ടകൾ ഉചിതമായ റീസൺ നൽകി റിമൂവ് ചെയ്യാവുന്നതുമാണ്. ഡിലീറ്റ് ചെയ്ത അജണ്ടകൾ ഡിലീറ്റഡ് സബ്ജക്ട്സ് ലിസ്റ്റ് ചെയ്യും. ഡിലീറ്റ് ചെയ്ത അജണ്ടകൾ പിന്നീട് റിവോക്ക് ചെയ്യാൻ തൽക്കാലം സാധിക്കില്ല. ഇപ്പോൾ അജണ്ടകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഇനി യോഗം ഫിക്സ് ചെയ്യേണ്ടത്, അതായത് ഷെഡ്യൂൾ ചെയ്യേണ്ടത് അധ്യക്ഷന്മാരാണ്. അധ്യക്ഷൻ ലോഗിൻ ചെയ്തു.
പഞ്ചായത്ത് മീറ്റിംഗ് എന്ന കാർഡിലെ അജണ്ട രജിസ്റ്റർ പരിശോധിച്ചാൽ സെക്രട്ടറി കണ്ട് അപ്രൂവ് ചെയ്ത അജണ്ടകൾ കാണാം. അവയുടെ സ്റ്റാറ്റസ് ഫൈനലൈസ്ഡ് ആണെന്ന് കാണാം. അവിടെയുള്ള ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അധ്യക്ഷൻ വേണമെങ്കിൽ തന്റെ നോട്ട് രേഖപ്പെടുത്തി അജണ്ട അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. ഇത് നിർബന്ധമുള്ള കാര്യമല്ല. ഇനി ഒരു സാധാരണ മീറ്റിംഗ് നമുക്ക് ഷെഡ്യൂൾ ചെയ്യണം. അതിനായിട്ട് Schedule and conduct meeting click ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന പേജിലെ ന്യൂ ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു സാധാരണ യോഗമാണ് ഷെഡ്യൂൾ ചെയ്യേണ്ടത്. അതിനാൽ മീറ്റിംഗ് ടൈപ്പ് എന്ന ഭാഗത്തു നിന്നും ഓർഡിനറി സെലക്ട് ചെയ്യുക. ആ മീറ്റിംഗ് ഡേറ്റും ടൈമും സെലക്ട് ചെയ്ത് സേവ് ചെയ്യുക. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ സബ്ജക്ട്സ് എന്ന ഭാഗത്ത് എണ്ണം 2 എന്ന് കാണാം. അതായത് അംഗീകരിക്കപ്പെട്ട അജണ്ടകൾ രണ്ടെണ്ണമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ അജണ്ടകൾ ഏതെല്ലാം എന്ന് കാണാം. അവ ചുവടെ ലിസ്റ്റ് ചെയ്യുന്നുണ്ടാവും. നമുക്ക് ഈ അജണ്ടകളുടെ പ്രയോറിറ്റി അവയെ ഡ്രാഗ് ചെയ്ത് ഇപ്രകാരം ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതായത് അവയുടെ സ്ഥാനം എങ്ങനെ വേണമെങ്കിലും മാറ്റാം. ഡ്രാഗ് ചെയ്യാതെ ഈ പ്രയോറിറ്റി എന്നതിൽ ക്ലിക്ക് ചെയ്ത് ആ അജണ്ട എത്രാമതായി ലിസ്റ്റ് ചെയ്യണമെന്ന് പൊസിഷൻ എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയും ആവാം. അധ്യക്ഷന് ഈ അജണ്ടകളിൽ ഏതെങ്കിലും ഈ യോഗത്തിൽ നിന്ന് ഒഴിവാക്കാനും കഴിയും. അതിനായിട്ട് അജണ്ടകൾക്ക് നേരെയുള്ള റിമൂവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്തുകൊണ്ടാണ് ഈ അജണ്ട റിമൂവ് ചെയ്യുന്നത് എന്ന റീസൺ കൊടുക്കുക. റിമൂവ് ക്ലിക്ക് ചെയ്യുക. അതോടുകൂടി ഷെഡ്യൂൾ ചെയ്യാൻ പോകുന്ന ഈ യോഗത്തിൽ നിന്ന് പ്രസ്തുത അജണ്ട റിമൂവ് ആകുന്നതാണ്. റിമൂവ് ആകുന്ന അജണ്ടകൾ വീണ്ടും അജണ്ട രജിസ്റ്ററിൽ ലിസ്റ്റ് ചെയ്യും. നമുക്കിവയെ മറ്റു തീയതികളിലെ യോഗങ്ങളിലേക്ക് ഉൾപ്പെടുത്താവുന്നതുമാണ്. ഡ്രാഫ്റ്റ് നോട്ടീസ് ക്ലിക്ക് ചെയ്ത് ഷെഡ്യൂളിന് മുമ്പുള്ള നോട്ടീസ് പരിശോധിക്കാവുന്നതുമാണ്. നമ്മളിപ്പോൾ റിമൂവ് ചെയ്ത അജണ്ട വീണ്ടും ഈ യോഗത്തിൽ തന്നെ ഉൾപ്പെടുത്തണമെങ്കിൽ ഇവിടെ ഈ കാണുന്ന റിമൂവ്ഡ് സബ്ജക്ട്സിൽ ക്ലിക്ക് ചെയ്താൽ അധ്യക്ഷൻ റിമൂവ് ചെയ്ത അജണ്ടകൾ ലിസ്റ്റ് ചെയ്യും. ആവശ്യമുള്ള അജണ്ടകൾ സെലക്ട് ചെയ്യുക, ആഡ് ചെയ്യുക. ഷെഡ്യൂൾ ക്ലിക്ക് ചെയ്യുക, നോട്ടീസ് ലഭിക്കും. ചുവടെയുള്ള പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അതോടുകൂടി മീറ്റിംഗ് ഫിക്സ് ആകുന്നതാണ്. ആയതിൻ്റെ മെസ്സേജ് SMS ആയി മെമ്പേഴ്സിന് ലഭിക്കുന്നതും യോഗ വിവരങ്ങൾ ഉൾപ്പെടെ എല്ലാം മെമ്പേഴ്സിന്റെ ലോഗിനിൽ ലഭിക്കുന്നതുമാണ്. ഒരു സാധാരണ യോഗം ഷെഡ്യൂൾ ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ നോക്കിയത്. ഇനി നമുക്ക് പഞ്ചായത്തിന്റെ പ്രത്യേക യോഗം എങ്ങനെ K സ്മാർട്ടിൽ ഷെഡ്യൂൾ ചെയ്യുമെന്ന് നോക്കാം. നമ്മൾ ആദ്യമേ പറഞ്ഞു, പഞ്ചായത്തുകളെ സംബന്ധിച്ച് വാർഷിക ബജറ്റ് അവതരണം, വാർഷിക ഓഡിറ്റ് റിപ്പോർട്ട് പരിഗണിക്കൽ, സെക്രട്ടറിയുടെ സ്ഥലം മാറ്റം എന്നീ വിഷയങ്ങൾ പ്രത്യേക യോഗത്തിൽ പരിഗണിക്കണമെന്നാണ് വ്യവസ്ഥ. ഇവിടെ സാധാരണ യോഗത്തിനെന്ന പോലെ 3 ദിവസത്തെ നോട്ടീസ് നിർബന്ധമാണ്. ഞാനിവിടെ ബജറ്റ് അവതരണത്തിന് വേണ്ടിയാണ് ഒരു Special Meeting, അതായത് പ്രത്യേക യോഗം കൂടാൻ പോകുന്നത്. പ്രത്യേക യോഗം അജണ്ട തയ്യാറാക്കുന്ന സ്റ്റാഫിന്റെ ലോഗിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്കൊന്ന് നോക്കാം. അജണ്ട തയ്യാറാക്കേണ്ട സ്റ്റാഫ് ലോഗിൻ ചെയ്തോ, ഡ്രാഫ്റ്റിൽ നിന്നും ന്യൂ അജണ്ട ക്ലിക്ക് ചെയ്തോ, മീറ്റിംഗ് കാറ്റഗറിയിൽ നിന്ന് പഞ്ചായത്ത് മീറ്റിംഗ് സെലക്ട് ചെയ്തോ. ഇത് പ്രത്യേക യോഗമായതിനാൽ ചുവടെ കാണുന്ന Special Meeting എന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യുക. ഇപ്പോൾ കണ്ടീഷൻ ഫോർ Special Meeting എന്നൊരു ബോക്സ് ലഭിക്കും. അവിടെ പ്രത്യേക യോഗമാക്കാൻ കഴിയുന്ന വിഷയങ്ങൾ, അതായത് transfer of secretary, consideration of budget, discussion on audit rule, any other special meeting as directed by government എന്നീ 4 ഓപ്ഷനുകൾ കാണാം. ബജറ്റ് അവതരണം ആയതിനാൽ കൺസിഡറേഷൻ ഓഫ് ബജറ്റ് എന്നത് സെലക്ട് ചെയ്തു. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തു.
ടൈറ്റിൽ കൊടുത്തു, ഡിസ്ക്രിപ്ഷൻ നൽകി, നെക്സ്റ്റ് കൊടുത്തു. ഫയലിലുള്ള അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ ആയത് ആഡ് ചെയ്യാം, സേവ് ചെയ്യുക. അജണ്ട ഫോർവേഡ് ചെയ്യുന്നു, വെരിഫയർ അജണ്ട വെരിഫൈ ചെയ്യുന്നു, അപ്രൂവർ അപ്രൂവ് ചെയ്യുന്നു. ഇനി പ്രത്യേക യോഗം ഷെഡ്യൂൾ ചെയ്യുന്നത് അധ്യക്ഷൻ തന്നെയാണ്. അധ്യക്ഷൻ ലോഗിൻ ചെയ്തു. പഞ്ചായത്ത് മീറ്റിംഗ് എന്ന കാർഡിൽ നിന്നും schedule and conduct meeting select ചെയ്തു. മീറ്റിംഗ് ഷെഡ്യൂൾ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ വരുന്ന പേജിലെ ന്യൂ ക്ലിക്ക് ചെയ്തു. മീറ്റിംഗ് ടൈപ്പ് സ്പെഷ്യൽ കൊടുത്തു. ഏത് ആവശ്യത്തിനാണ് Special Meeting എന്നത് സെലക്ട് ചെയ്തു. ഇവിടെ നമ്മൾ ബജറ്റിനാണ് മീറ്റിംഗ് കൂടുന്നത്, അതിനാൽ കൺസിഡറേഷൻ ഓഫ് ബജറ്റ് സെലക്ട് ചെയ്തു. ഞാനിവിടെ 10/1/2026 മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യുന്നത്. മീറ്റിംഗ് ഡേറ്റ് 12/1/26 കൊടുത്തു. അതായത് 2 ദിവസം മാത്രം ഗ്യാപ്പ്. ടൈമും കൊടുത്തു, സേവ് കൊടുത്തു. ഇപ്പോൾ നോക്കൂ, choose a date leaving 3 days, 3 clear days എന്നൊരു മെസ്സേജ് ലഭിക്കും. അതായത് പ്രത്യേക യോഗമാണെങ്കിലും 3 പൂർണ്ണ ദിവസങ്ങൾ വേണമെന്നർത്ഥം. അതുകൊണ്ട് നമ്മളിവിടെ 3 ക്ലിയർ ഡേറ്റ് മാറ്റി ഒന്ന് സേവ് ചെയ്തു, മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്തു. ഇപ്പോൾ ലഭിച്ച നോട്ടീസ് ഒന്ന് ശ്രദ്ധിച്ചേ. ഒരു പ്രത്യേക യോഗം എന്ന് പറഞ്ഞിട്ട് ബ്രാക്കറ്റിൽ ബജറ്റ് പരിഗണിക്കൽ ഏത് വിഷയമാണോ നമ്മൾ സെലക്ട് ചെയ്ത് അതവിടെ വന്നിട്ടുണ്ട്. പ്രൊസീഡ് കൊടുക്കുക. സാധാരണ യോഗവും പ്രത്യേക യോഗവും അല്ലാതെ പലപ്പോഴും നമ്മുടെ പഞ്ചായത്തുകളിൽ നമുക്ക് അടിയന്തര യോഗങ്ങൾ, അതായത് 24 മണിക്കൂർ സമയത്തെ നോട്ടീസ് നൽകി യോഗങ്ങൾ നടത്തേണ്ടി വരാം. അവ എങ്ങനെ ഷെഡ്യൂൾ ചെയ്യാമെന്ന് നോക്കാം. അജണ്ട ഓപ്പറേറ്റർ തയ്യാറാക്കുന്നതൊക്കെ സാധാരണ രീതിയിൽ തന്നെയാണ്. മീറ്റിംഗ് കാറ്റഗറി പഞ്ചായത്ത് സെലക്ട് ചെയ്തു. പ്രത്യേകം ശ്രദ്ധിക്കുക, ചുവടെയുള്ള Special Meeting എന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യരുത്. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തു. അജണ്ടയും അജണ്ട വിവരണവും നൽകി. അജണ്ട സാധാരണ ചെയ്യും പോലെ വെരിഫയർ വെരിഫൈ ചെയ്തു, അപ്രൂവർ അപ്രൂവ് ചെയ്തു. മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യാനായി പ്രസിഡന്റ് ലോഗിൻ ചെയ്തു. ശ്രദ്ധിക്കേണ്ട കാര്യം, അടിയന്തര പ്രാധാന്യമുള്ള എത്ര വിഷയങ്ങൾ വേണമെങ്കിലും അടിയന്തര യോഗത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അധ്യക്ഷൻ പഞ്ചായത്ത് മീറ്റിംഗിൽ നിന്ന് schedule and conduct meeting click ചെയ്തു, ന്യൂ കൊടുത്തു. ഇവിടെ നൽകുമ്പോൾ മീറ്റിംഗ് ടൈപ്പ് സ്പെഷ്യൽ കൊടുക്കുക. കണ്ടീഷൻ ഫോർ Special Meeting നൽകുമ്പോൾ urgent decision rule 4(2) of the KPR procedure for panchayat meeting rules 1995 നൽകുക. ഇനി മീറ്റിംഗ് ഡേറ്റ് നൽകുമ്പോൾ 24 മണിക്കൂറിന് ശേഷമുള്ള തീയതി നൽകാൻ കഴിയുന്നതാണ്. സേവ് ചെയ്യുക, ഷെഡ്യൂൾ കൊടുക്കുക. ഇപ്പോൾ വന്ന നോട്ടീസ് ശ്രദ്ധിച്ച്, അവിടെ ഒരു പ്രത്യേക യോഗം എന്നതിന്റെ ബ്രാക്കറ്റിൽ അടിയന്തര തീരുമാനം എന്ന് വന്നിട്ടുള്ളതായി കാണാം. മുനിസിപ്പാലിറ്റികളുടെ അടിയന്തര യോഗത്തിന് ഈ 24 മണിക്കൂർ സമയപരിധി ബാധകമല്ല എന്നുകൂടി മനസ്സിലാക്കുക. അതായത് 24 മണിക്കൂറിൽ കുറഞ്ഞ സമയത്ത് നോട്ടീസ് കൊടുത്തും അവർക്ക് അടിയന്തര യോഗം ഷെഡ്യൂൾ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു സാധാരണ യോഗവും പ്രത്യേക യോഗവും അടിയന്തര യോഗവും എങ്ങനെ ഷെഡ്യൂൾ ചെയ്യാമെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.